മറ്റുള്ളവരുടെ പാപത്തിൽ നമ്മൾ പങ്കുകാരാവുന്നത്. പലപ്പോഴും നമ്മൾ ചെയ്തത് മാത്രമാണ് നമ്മൾ പാപങ്ങളായി കുമ്പസാരക്കൂട്ടി പറയുക. ഇത് ശ്രദ്ധിച്ചു കേട്ടോ. ഉപദേശം മൂലം നിങ്ങൾ ആരെയെങ്കിലും ഉപദേശിച്ചിട്ടുണ്ടാവും ഒരു പക്ഷേ, അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ, വിട്ടുകൊടുക്കരുത്, കേറിക്കൊടുക്ക്, നല്ലത് പറഞ്ഞു കൊടുക്ക്, നല്ലത് ചെയ്തു കൊടുക്ക്, അങ്ങോട്ടങ്ങ് കൊടുക്ക്. പിന്നെ എന്നാ പിന്നെ അത് കുഴപ്പമില്ല, ഭ്രൂണഹത്യയാണോ കുഴപ്പമില്ല, ചെയ്തോ. പ്രിയപ്പെട്ടവരെ, അതിനെല്ലാം നമ്മൾക്ക് കൂട്ടുത്തരവാദിത്വമുണ്ട്. നമ്മൾ ഉപദേശം വഴി, മറ്റൊന്ന് ആജ്ഞയിലൂടെ. നിങ്ങൾ ഏതെങ്കിലും അധികാരത്തിലിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ കീഴിലുള്ള ഒരു വ്യക്തി നിങ്ങളുടെ വാക്ക്, ചിലപ്പോൾ നിങ്ങളുടെ അധികാരത്തിൻ്റെ കീഴിലിരിക്കുന്ന നിങ്ങളുടെ മക്കളായിരിക്കാം, നിങ്ങൾ കൽപ്പിക്കുകയാണ്, അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി. വിശുദ്ധമായ കാര്യങ്ങൾ നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ മറ്റുള്ളവരെ അടിച്ചേൽപ്പിച്ച് വെള്ളിയാഴ്ച വീട്ടിൽ ഇറച്ചി മേടിച്ചു കൊണ്ടുവന്ന് പേടിപ്പിച്ച് ഭാര്യയെ കൊണ്ട് അത് പുഴുങ്ങിച്ച് മക്കളെയും കൊണ്ടും തീറ്റിക്കുന്ന ചിലരൊക്കെ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങൾ ചെയ്യുന്നത് വലിയ തെറ്റാണ്. കാരണം മറ്റുള്ളവരുടെ മേലെ നിങ്ങൾ ആജ്ഞ ഉപയോഗിക്കുകയാണ്. നിങ്ങളുടെ അധികാരം പ്രകോപനമാണ്, അനുവാദമാണ് മറ്റൊന്നുള്ളത്. നിങ്ങൾ പാപത്തിന് അനുവാദം കൊടുക്കുന്നു, കണ്ണടയ്ക്കുന്നു, ഞാനൊന്നും കൂട്ടു നിന്നിട്ടില്ല, പക്ഷെ ഞാൻ എൻ്റെ ഒരു സഹകരണം. മറ്റൊന്ന് പ്രിയപ്പെട്ടവരെ, ഏറെ പ്രധാനപ്പെട്ടത് പ്രകോപനമാണ്. നല്ല വ്യക്തിയാണ് ഞാൻ, ഭയങ്കര വിശുദ്ധിയിലൊക്കെ ജീവിക്കുന്നു, കൃപയിൽ ജീവിക്കുന്നു, പുണ്യങ്ങൾ സമ്പാദിക്കുന്നു. എന്നാൽ അടുത്തിരിക്കുന്നവരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിള്ളി തോണ്ടി വിടും. ഒരു വാക്കിൻ്റെ മൊന കൊണ്ട് നമുക്കറിയാം, ആ ഒരു വാക്കേൽ ആൾ വീഴും, ഈ ഒരു പ്രവൃത്തിയിൽ ആൾ വീഴും, ഇന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആൾ വീഴും. ജീവിത പങ്കാളിയായിരിക്കാം, നിന്നെ കൊണ്ട് ഈ കാലനെ നിങ്ങളൊരു കെട്ടിയോനാന്ന് പറഞ്ഞിട്ട് ഇത്രയും കാലം നിങ്ങൾ എന്തെങ്കിലും ഈ കുടുംബത്തിന് വേണ്ടി ഉത്തരവാദിത്തോടുകൂടി ചെയ്യാത്തതുകൊണ്ടല്ലേ ഞാൻ എപ്പോഴും ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വരുന്നത്. ഈ ഒരു വാക്കേൽ അയാൾ ഇന്ന് വൈകുന്നേരം പോയി മൂക്കറ്റം കയറ്റിയിട്ട് വരുമെന്ന് ഇരിക്കുന്ന ചേച്ചിക്കറിയാം. എന്നാലും പറഞ്ഞു കൊടുക്കും. അത് പറയുമ്പോൾ ഒരു സുഖം, ആ മനുഷ്യനതാ പോയി വീണു. തിരിച്ചു കയറി വരുമ്പം ഒറ്റ കുറ്റം അവശേഷിക്കുന്നുള്ളൂ, അങ്ങൊരു കുടിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും തെറി വിളിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ പ്രകോപനമെന്ന ഏറ്റവും അതിന് ആധാരമായി നിൽക്കുന്ന ഒരു പാപം നിങ്ങളുടെ തലയിലാണെന്നുള്ളത് നിങ്ങൾ ഓർക്കണം.